കെമിസ്ട്രി 15-ാമത്തെ പാഠഭാഗമായിട്ടുള്ള സൊല്യൂഷൻസ് അഥവാ ലായനികൾ എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ ആദ്യമായിട്ട് നമുക്ക് എന്താണ് സൊല്യൂഷൻ എന്ന് നോക്കാം, അല്ലെങ്കിൽ എന്താണ് ലായനി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. നമുക്കൊരു മൂന്ന് നാല് ടൈപ്പ് ലായനികളാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, ഈ ഒരു മൂന്ന് സ്റ്റേറ്റ് ഓഫ് മാറ്ററാണ് പദാർത്ഥത്തിനുള്ളത്. അതായത് പദാർത്ഥത്തിന് മൂന്ന് സ്റ്റേറ്റാണുള്ളത്: ഖരം, ദ്രാവകം, വാതകം. അതായത് സോളിഡ്, ലിക്വിഡ് ആൻഡ് ഗ്യാസ്. അപ്പോൾ ഇവർ മൂന്നും കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾക്ക് ലായനികൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സോളിഡ് ഇൻ ലിക്വിഡ്, ഒരു ദ്രാവകത്തിലേക്ക് ഒരു ഖരം നമ്മൾ ഇട്ട് നോക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വാട്ടറിലേക്ക് ഷുഗർ ഇടുകയാണ്. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഷുഗർ സൊല്യൂഷൻ കിട്ടും. അതായത് ഒരു ദ്രാവകവും അതുപോലെ തന്നെ ഒരു ഖരവും മിക്സ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു സോളിഡും ലിക്വിഡും മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ലിക്വിഡ് സബ്സ്റ്റൻസ് ആണ് കിട്ടുന്നത്. എന്നാൽ അടുത്തതായിട്ട് നമുക്കൊരു ദ്രാവകാവസ്ഥയിലുള്ള സബ്സ്റ്റൻസിലേക്ക് നമുക്കൊരു ദ്രാവകാവസ്ഥയിലുള്ള ഒരാളെ തന്നെ ആഡ് ഓൺ ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് വിനാഗിരി ആഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് സുർക്ക വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സൊല്യൂഷൻ തന്നെ കിട്ടും. അതായത് ദ്രാവകം ദ്രാവകത്തിലേക്ക് കൂട്ടുന്ന സമയത്ത് നമുക്കൊരു ദ്രാവകം തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, അടുത്തതായിട്ട് വേറൊരു ഫോമാറ്റാണ് ഗ്യാസ് ഇൻ ലിക്വിഡ്. അതായത് വാതകത്തെ നമുക്ക് ജലത്തിൽ അലിയിപ്പിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ മിക്സ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പുറത്തുനിന്നൊക്കെ സോഡ വാട്ടേഴ്സൊക്കെ മേടിക്കാറുണ്ട് അല്ലേ? സോഡ മേടിക്കാറില്ലേ? സോഡ മേടിക്കുന്ന സമയത്ത് നമുക്കൊരു ഗ്യാസ് ഫീൽ ചെയ്യാറില്ലേ സോഡ കുടിക്കുമ്പോൾ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ സോഡ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് മിക്സ് ചെയ്യുന്നതാണ്. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഗ്യാസാണ്. അപ്പോൾ ആ ഒരു ഗ്യാസ് വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് എന്തുണ്ടാകുന്നത്, നമുക്കൊരു സോഡ വാട്ടർ എന്ന് പറഞ്ഞ് നമ്മൾ കുടിക്കാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ ഗ്യാസും അതായത് വാതകവും ദ്രാവകവും മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ദ്രാവകം കിട്ടുന്നുണ്ട്. ഇനി അടുത്ത ഫോമാറ്റാണ് സോളിഡ് സോളിഡിൽ തന്നെ മിക്സ് ചെയ്യാം. അതായത് ഒരു ഖരാവസ്ഥയിലുള്ള സബ്സ്റ്റൻസിലേക്ക് ഖരം തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്കതൊരു ലിക്വിഡാക്കാൻ കഴിയുമോ? ഇല്ല, അത് ഖരാവസ്ഥയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ഒരു സൊല്യൂഷൻ ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു ലായനിയുടെ നിർമ്മാണമൊന്നും അവിടെ നടക്കില്ല. അപ്പം അത്രയാണ് നമുക്കൊരു ഇൻട്രൊഡക്ഷനായിട്ട് ജസ്റ്റ് പറയാനുള്ളത്. ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ലായനി എങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ളതിൻ്റെ കാര്യമാണ് നമ്മൾ ജസ്റ്റ് പറഞ്ഞത്. Then next, എന്താണ് ഒരു അക്വസ് സൊല്യൂഷൻ? ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഒരു അക്വസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണ് അല്ലെങ്കിൽ ഒരു ലായനി ഉണ്ടാക്കുകയാണ്. അന്നേരം അതിലെ സോൾവെൻറ്റ് അതായത് ലായകം എന്ന് പറയുന്നത് വെള്ളമായിരിക്കണം അല്ലെങ്കിൽ ജലമായിരിക്കണം അതിലുള്ള സോൾവെൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സൊല്യൂഷൻസ്, ജലം സോൾവെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ലായകമായിട്ടുള്ള സൊല്യൂഷൻക്ക് അല്ലെങ്കിൽ ലായനികൾക്ക് പറയുന്ന പേരാണ് അക്വസ് സൊല്യൂഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി എന്താണ് സോൾവെൻറ്റ്, എന്താണ് സൊല്യൂട്ട്, അല്ലെങ്കിൽ എന്താണ് ലായകം, അല്ലെങ്കിൽ എന്താണ് ലീനം എന്ന് പറഞ്ഞാൽ, ലായകം അല്ലെങ്കിൽ സോൾവെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു സബ്സ്റ്റൻസ്, അതിന് ഒരു സബ്സ്റ്റൻസിനെ മിക്സ് ചെയ്യാനുള്ള കഴിവ് അല്ലെങ്കിൽ ലയിപ്പിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അതായത് ജലം എക്സാമ്പിളായിട്ട് എടുക്കുവാണെങ്കിൽ ജലം ഒരു സോൾവെൻ്റ് ആണ്. അതിൽ നമ്മൾ ഷുഗർ ഇട്ട് ഷുഗറിനെ മിക്സ് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? ജലമാണ്. അല്ലെങ്കിൽ ഡിസോൾവ് അലിയിപ്പിക്കുന്നത് ആരാണ്? ജലമാണ്. അതുകൊണ്ട് ജലം ഒരു സോൾവെൻ്റ് ആണ്. എന്നാൽ ആരാണോ ഈ ഒരു സോൾവെൻറ്റിൽ പോയിട്ട് മിക്സ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ലയിക്കപ്പെടുന്നത്, ഡിസോൾവ് ചെയ്യപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കാണ് നമ്മൾ സൊല്യൂട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലീനം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് കോൺസെൻട്രേഷൻ, അതായത് സൊല്യൂഷൻ്റെ പ്രോപ്പർട്ടീസ് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ സവിശേഷതകൾ പറയുന്ന സമയത്ത് ആദ്യമായിട്ട് കോൺസെൻട്രേഷൻ ഓഫ് the solution. ഒരു ലായനിയുടെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗാഢത. ഗാഢത എങ്ങനെയാണ് അളക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു സോൾവെൻ്റ് എടുത്തു, അതിലേക്ക് നമ്മൾ കുറച്ച് സൊല്യൂട്ട് ഇട്ടു. ഓക്കെ, സൊല്യൂട്ട് ഇട്ടു. അവർ ഭയങ്കര അത്യാവശ്യം കുറഞ്ഞ ലായനിയിലേക്ക് അല്ലെങ്കിൽ ലായകത്തിലേക്ക് നമ്മൾ കുറഞ്ഞ ലീനമാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ സോൾവെൻറ്റിലേക്ക് കുറച്ച് ലീനം, കുറച്ച് കുറഞ്ഞ സോൾവെൻറ്റിലേക്ക് കുറച്ച് ലീനം ഇട്ടിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഉള്ള കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അതിലുള്ള ഈ ഒരു സൊല്യൂട്ടിൻ്റെ അളവെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലുണ്ടാകും. കാരണം കുറച്ച് സോൾവെൻ്റ് ഉള്ളൂ അല്ലേ, അതായത് കുറച്ച് ലായകമുള്ളൂ, അതിൽ കുറച്ച് ലീനം, അപ്പോൾ അതിന് കോൺസെൻട്രേഷൻ അത്യാവശ്യം ഉണ്ടാകും. Then അല്ലെങ്കിൽ ഗാഢത കുറച്ചുണ്ടാകും. Then അതിലേക്ക് നമ്മൾ വീണ്ടും ഈ ഒരു സോൾവെൻ്റായിട്ട് ജലമാണ് ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടി ജലം ഒഴിച്ചു കൊടുക്കുകയാണ്, കുറച്ച് കൂടുതൽ ജലം ഒഴിക്കുകയാണ്. ആ സമയത്ത് അത്രയും ജലത്തിൽ അല്ലെങ്കിൽ അത്രയും സോൾവെൻറ്റിൽ ഈ ഒരു സൊല്യൂട്ടിൻ്റെ അല്ലെങ്കിൽ ലീനത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി അത്രയും സോൾവെൻറ്റ് വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ ആ ഒരു സൊല്യൂഷൻ എന്ത് പറയും? അതിന് ഗാഢത കുറവാണ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കുറവാണെന്ന് പറയും. ഈ കോൺസെൻട്രേഷൻ എന്ന ടേം അല്ലെങ്കിൽ ഗാഢത എന്നുള്ള ടേം ഡിപ്പെൻഡ് ചെയ്യുന്നത് അതിലുള്ള സൊല്യൂട്ടിൻ്റെ അളവ്, അതായത് നിശ്ചിത എമൗണ്ട് ജലം എടുക്കുന്ന സമയത്ത് അതിലുള്ള സൊല്യൂട്ടിൻ്റെ അളവിനെയാണ് നമ്മൾ ഗാഢതയായിട്ട് കണക്കാക്കുന്നത് അല്ലെങ്കിൽ കോൺസെൻട്രേഷനായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അതിൽ എത്ര ലീനമുണ്ട് അല്ലെങ്കിൽ എത്ര സൊല്യൂട്ട് ഉണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, അതാണ് കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ. അടുത്തൊരു ടേമാണ് മാസ് പെർസെൻറ്റേജ്. മാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു സൊല്യൂഷനിൽ എത്ര കോൺസെൻട്രേഷൻ ഉണ്ട്, അതിലുള്ള സൊല്യൂട്ടിൻ്റെ ആ സോൾവെൻറ്റിലുള്ള ഒരു നിശ്ചിത എമൗണ്ട് സോൾവെൻറ്റിലുള്ള സൊല്യൂട്ടിൽ എത്ര കോൺസെൻട്രേഷൻ ഓഫ് സോൾവെൻറ്റിൽ എത്ര കോൺസെൻട്രേഷൻ ഓഫ് സൊല്യൂട്ട് ഉണ്ട് അല്ലെങ്കിൽ ലീനമുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നതിനാണ് ആ ഒരു ടെക്നിക്കിനാണ് നമ്മൾ മാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അത് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ലീനത്തിൻ്റെ മാസ് ഡിവൈഡഡ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100, അതായത് 100 ഗ്രാം സോൾവെൻറ്റിൽ എത്രത്തോളം, അതായത് 100 ഗ്രാം ലായകത്തിൽ എത്ര അല്ലെങ്കിൽ ലായനിയിൽ എത്ര എമൗണ്ട് ലായകമുണ്ട് അല്ലെങ്കിൽ ലീനമുണ്ട് എന്ന് നോക്കുന്ന ആ ഒരു ഇക്വേഷനെയാണ് നമ്മൾ മാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾക്ക് ആ ഒരു സൊല്യൂട്ടിൻ്റെ ലീനത്തിൻ്റെ മാസ് വേണം, അതുപോലെ തന്നെ ലായനിയുടെ മാസും വേണം. അത് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം അതിൽ ലീനമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, then അടുത്തതെന്ന് പറഞ്ഞാൽ പാർട്സ് പെർ മില്യൺ എന്ന് പറയും. അതായത് ഈ ഒരു മാസ് പെർസെൻറ്റേജ് പോലെ തന്നെയാണ്, പക്ഷേ ഈ ഒരു പാർട്സ് പെർ മില്യൺ നോക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കുറഞ്ഞ കണികകളൊക്കെ, അതായത് ഇപ്പോൾ നമ്മളെ ജലം, ടോട്ടൽ ജലം എടുക്കുന്ന സമയത്ത് അതിൽ കുറഞ്ഞ അളവിൽ ഉണ്ടാകുന്ന കുറച്ച് സബ്സ്റ്റൻസ് ഉണ്ട് അല്ലേ, ഹൈഡ്രജൻ ഓക്സിജൻ അല്ലാതെ അതിൽ കുറഞ്ഞ അളവിൽ കുറച്ച് ആളുകൾ ഉണ്ടാകും, കുറച്ച് എലമെൻറ്റുകൾ ഉണ്ടാകും. അവരെ നമ്മൾ കണ്ടെത്തുന്ന അല്ലെങ്കിൽ അവരുടെ അളവിന് നമ്മൾ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് പാർട്സ് പെർ മില്യൺ. അതായത് ഇപ്പോൾ നമ്മൾ കുടിക്കുന്ന ജലത്തിൽ ഒരു 4 ppm parts per million ക്ലോറിനാണ് അടങ്ങിയിരിക്കുന്നതെന്ന് പറയും. ക്ലോറിൻ നമ്മൾ അത്രയും കൂടുതൽ അടങ്ങിയിട്ടുള്ള സബ്സ്റ്റൻസ് അല്ല, വളരെ കുറച്ച്. ഓക്കെ, പക്ഷെ നമ്മൾ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ കേസൊക്കെ പറയുമ്പോഴാണ് ഈ ഒരു പാർട്സ് പെർ മില്യൺ വലിയ വലിയ വാല്യൂസിൽ അല്ലെങ്കിൽ വലിയ വലിയ സബ്സ്റ്റൻസുകളിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാർട്സ് പെർ മില്യൺ അല്ലെങ്കിൽ സൊല്യൂട്ട് എത്രയാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പാർട്സ് പെർ മില്യൺ എന്ന് പറയുന്ന ഈ ഒരു ടേം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. മക്കൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിൽ ചോദിക്കുക. എല്ലാ ഡൗട്ട്സും കൺഫ്യൂഷൻസും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you.